നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ദുരൂഹ മരണം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഹണിമൂൺ ആഘോഷിക്കാനെത്തി കാമുകനെയും വാടക കൊലയാളികളെയും കൂട്ടി സ്വന്തം ഭർത്താവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഭാര്യയുടെ വാർത്ത നമ്മൾ കണ്ടതാണ്. ആ കൊലപാതകവും ആദ്യം ഒരു കാണാതാവുന്നു, പിന്നീട് ദുരൂഹമായ സാഹചര്യത്തിൽ ഭർത്താവിന്റെ ശരീരം ലഭിക്കുന്നു. ഭാര്യയെ അപ്പോഴും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നീടാണ് ഭാര്യയാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് വ്യക്തമായത്. അതായത് കാമുകന്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലാത്ത വിവാഹത്തിനെ വീട്ടുകാർ നിർബന്ധിച്ചതോടു കൂടിയിട്ടാണ് ഇതിനെ സമ്മതിക്കേണ്ടി വന്നത്. തുടർന്നാണ് കൃത്യമായി പ്ലാൻ ആസൂത്രണം ചെയ്ത് ഭർത്താവിനെ ഹണിമൂൺ ആഘോഷത്തിനായി കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയത്. ഇപ്പോഴിതാ മറ്റൊരു കൊലപാതക വാർത്ത കൂടി കേൾക്കുകയാണ്. അത് ദുരൂഹത നിറഞ്ഞ നിലയിലാണ് ഇപ്പോൾ ശരീരം കണ്ടെത്തിയിരിക്കുന്നത്. 2 ദിവസം മുമ്പ് കാണാതായ പ്രമുഖ മോഡലിന്റെ മൃതദേഹം കണ്ടെത്തി. ഹരിയാനയിലാണ് ദാരുണ സംഭവം നടന്നത്. ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് യുവതിയെ കാണാതാകുന്നത്. പാനിപ്പത്ത് സ്വദേശിയാണ് മമ്മി എന്നറിയപ്പെടുന്ന ശീതൾ. ഒരു ആൽബം ഷൂട്ട് ഉണ്ടെന്നും പറഞ്ഞാണ് മോഡൽ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഒടുവിൽ അറിയുന്നത് വിയോഗ വാർത്ത. നടന്നത് അതിക്രൂരമായ കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. ഹരിയാനയിലെ പ്രമുഖ മോഡലിന്റെ മൃതദേഹമാണ് കനാലിൽ നിന്നും കണ്ടെത്തിയത്. സോനിപ്പത്തിൽ തിങ്കളാഴ്ച രാവിലെയാണ് കഴുത്തറുത്ത നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഹരിയാനയിലെ സംഗീത വീഡിയോകളിലൂടെ പ്രശസ്തയായ മോഡലാണ് ശീതൾ. കൊലപാതകത്തിന് പിന്നിലെ കാരണം ഇതുവരെ വ്യക്തമല്ല. പാനിപ്പത്തിൽ സഹോദരി നേഹയ്ക്കൊപ്പമാണ് ശീതൾ താമസിച്ചിരുന്നത്. ജൂൺ 14-ന് അഹാർ ജില്ലയിൽ ഒരു ആൽബം ഷൂട്ടിങ്ങിനായി പോയതാണ് ശീതൾ. തിരിച്ചെത്താൻ വൈകിയപ്പോഴാണ് സഹോദരി പോലീസിൽ പരാതിപ്പെട്ടത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കനാലിൽ മൃതദേഹം കണ്ടെത്തിയത്. ശീതൾ കഴിഞ്ഞ ദിവസം സുനിൽ എന്ന ഒരു സുഹൃത്തിനൊപ്പം കാറിൽ പോകുന്നത് കണ്ടതായാണ് റിപ്പോർട്ടുകൾ. വാഹനം സംശയാസ്പദമായ സാഹചര്യത്തിൽ കനാലിലേക്ക് വീണതായും സംശയങ്ങളുണ്ട്. സുനിൽ ഇപ്പോൾ പാനിപ്പത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കനാലിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് വിവരം ആദ്യം ലഭിച്ചു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് പാനിപ്പത്തിൽ ഒരു പെൺകുട്ടിയെ കാണാതായ വിവരവും അറിയുന്നത്. തുടർ നടപടികൾ ചെയ്തു വരുന്നതായി പോലീസ് അറിയിച്ചു. ശീതൾ അബദ്ധത്തിൽ മുങ്ങി മരിച്ചതല്ലെന്നും മരണം കൊലപാതകമാണെന്നും ശീതളുടെ കുടുംബം ആരോപിച്ചു. കാണാതായ ദിവസം ശീതൾ നേഹയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തന്റെ മുൻ സുഹൃത്തായ സുനിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ശീതളിനെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നതായി നേഹ പറഞ്ഞിരുന്നതായി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച കമാൽ കൗർ എന്ന സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസറുടെ മൃതദേഹവും ബറ്റിൻഡ ചണ്ഡീഗഡ് ദേശീയപാതയ്ക്ക് സമീപം അതേഷ് മെഡിക്കൽ സർവകലാശാലയുടെ കാർ പാർക്കിംഗിൽ ഇത്തരത്തിൽ ദുരൂഹമായ രീതിയിൽ കണ്ടെത്തിയിരുന്നു. ലുധിയാന രജിസ്ട്രേഷനിലുള്ള വാഹനത്തിന്റെ പിൻസീറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരിച്ചറിയാനാകാത്ത വിധം അഴുകിയ നിലയിലായ മൃതദേഹത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചതോടെയാണ് പോലീസ് എത്തി പരിശോധന നടത്തിയത്.
ജൂൺ 9-ന് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു കമാൽ. ആദ്യം പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയായിരുന്നു. പിന്നീട് നടന്ന അന്വേഷണത്തിനൊടുവിൽ യുവതി കൊല്ലപ്പെട്ടതാണെന്ന് പോലീസിന് മനസ്സിലായി. മദ്ലൌഡ പോലീസാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. കൊലയാളിയെ കണ്ടെത്താനും കാരണമറിയാനും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെന്നും SCP Ajith Singh വ്യക്തമാക്കി. സംഭവത്തിലും അന്വേഷണം തുടരുകയാണ്. കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ രണ്ട് മൃതദേഹങ്ങളാണ് ഇത്തരത്തിൽ ദുരൂഹമായ സാഹചര്യത്തിൽ പലയിടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നത്. രണ്ടും ദുരൂഹമായ രീതിയിലായതിനാൽ തന്നെ കൃത്യമായ അന്വേഷണ സംഘങ്ങളെ കണ്ടെത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.